ഉത്സവം ഒരു തൊയിലെന്ന് പറഞ്ഞ കൊണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചാനാണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞാപ്പും കൂടി ടൂർ വന്ന് ഹൈ, എല്ലാം കുഞ്ഞാപ്പു ഉറങ്ങാണേന്ന് വിരുന്നേര് മുഴുവൻ വന്നിക്കണോന്നോ? പടച്ച റബ്ബെന്ന വെക്കെ വെക്കെ. കുഞ്ഞാപ്പു നീച്ച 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 പെരിയിൽ വിരുന്നേര് വന്നിക്കണോലോന്ന്. എന്തോ ഒരു ആട്ടാണ് കുഞ്ഞാത്ത്. തച്ച് തച്ച് തല ഇരുമ്പായ. ഈ പലാല എവിടേക്ക് പോയി? ഇനി തുടങ്ങിയാലോ അവന്റെ കളി. കുഞ്ഞാപ്പോ ഹൈ!
എത്ത പറ്റ
അന്റെ അളിയന്മാരൊക്കെ വിരുന്ന് നോക്കണു. ആ ഓതത്തിന്റെ അറച്ചി തീരുന്നതിന് മുന്നേ പെരീക്കെത്തണം. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ?
മേക്ക് കേട്ടു.
ചേമ്പക്കെട്ടിട്ടെത്താ കാര്യം.
ഇന്ന് ഇവിടുന്ന് പോണ്ട പറ്റിയ.
പോകച്ചും പൂതി ഞാൻ ഇറച്ചി കച്ചു എടാ ചുണ്ടലിയെ അല്ല ഒരു വൈക്ക് കൊണ്ടോണ പരിപാടിയില്ല. നിർത്തി ഇന്നത്തോടു കൂടി. ഒറ്റ തന്നാണല്ലോ മനുഷ്യനെ പേടിപ്പിച്ച്.
പച്ചത്തവളകൾ ചാടി ചാടി പോകുന്നേ. അതിലൊന്നുകൂടെ ചാടി വന്നാൽ അപ്പോഴെണ്ണം രണ്ട്.
ആ, നിക്കവിടെ.
ഇപ്പൊ ചാട്ടുണ്ട് പറ്റിയ.
ആ, ആ, ആ കുഞ്ഞാപ്പൂണ്ടേ, ആ ഞാൻ ആട്ടിയമ്പാറ റിസോർട്ടിലാടേ. ആ ഔ, ആട്ടിയത് പേച്ചു വെച്ചാ.
ഒന്നാനാം കൊമ്പങ്കോയെ എന്തെല്ലാം പെരുമനിക്ക്.
കളിക്കാനോ കളം തരുമേ, കുളിക്കാനോ കുളം തരുമേ. ഇറച്ചി നാത്താക്കണ നിന്ന് കേൾക്കണ്ട്. പെരയിലുള്ള ഇറച്ചി കഴിഞ്ഞിട്ട് ഇന്ന് അന്നെ ഞാൻ പൊരിച്ച് തിന്നു ഞാൻ. ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂർ ആഢ്യൻപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിലാട്ടോ. ഒരു ഒന്നൊന്നര വൈബുള്ള സ്ഥലം. അടിപൊളി റൂം, ഹട്ട്, സ്വിമ്മിംഗ് പൂള്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, കിച്ചണ്, ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി, നമ്മളെ നിലമ്പൂർ ആഢ്യൻപാറയുള്ള റോക്ക് ഹിൽ റിസോർട്ടിക്ക്.